നമുക്കിന്നൊരു മോര് കറി വെച്ചാലോ? അതിനുവേണ്ടി നമുക്ക് ഒരു 5-8 അല്ലി ചുവന്നുള്ളി, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു 5-8 കാന്താരി, 2 ചെറിയ പീസ് ഇഞ്ചി, ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ഇതെല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 വറ്റൽ മുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഒരു 2 കരിയാപ്പില. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. 1 കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോര് കറി റെഡിയായി കഴിഞ്ഞു. നമുക്ക് താത്ത് വെക്കാം.